Friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളെ അച്ഛനും അമ്മയും നമുക്കെപ്പോഴും അടുത്തുണ്ടെങ്കിൽ നല്ലതായിരുന്നു നമ്മളെപ്പോഴും ആഗ്രഹിക്കാറുണ്ടല്ലേ. സ്കൂളിൽ പോകാൻ എന്ന ടൈമിൽ അച്ഛനെ വിട്ടു പോകാൻ മടി, അമ്മയെ വിട്ടു പോകാൻ മടി. അപ്പോൾ അവിടെ നമ്മൾ നിന്ന് കരയും, അച്ഛാ വിട്ടു പോവില്ലേ വിട്ടു പോവില്ലേ, നമുക്കിന്ന് സ്കൂളിൽ പോകണ്ട എന്നുള്ള രീതിയിലല്ലേ. അങ്ങനെയൊക്കെ നമ്മൾ അപ്പോൾ അവർ നമുക്കെന്തെല്ലാം വാങ്ങിത്തരുമായിരുന്നു കൊച്ചിലെ. നമ്മൾ പൈസ ഇല്ലെങ്കിൽ പോലും അവർ, ഇപ്പം അച്ഛനാണെങ്കിൽ പോലും വെളിയിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ നമുക്ക് കയ്യിലൊരു ചെറിയൊരു പൊതി ഉണ്ടാവും. എന്തായാലും കൂലിപ്പണിക്ക് പോകുന്നവരാണെങ്കിൽ പോലും ചെറിയൊരു എന്തെങ്കിലും ഒരു കേക്കോ എന്തെങ്കിലും കൊണ്ടുവരാതെ വീട്ടിലോട്ട് വരത്തില്ല അല്ലേ. അതുപോലെ തന്നെ അമ്മ വെളിയിൽ പോകണമെങ്കിൽ ഇപ്പം നമ്മൾ പോകണമെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങിത്തരും. അതുപോലെ തന്നെ നമുക്ക് ടൂർ എന്തെങ്കിലും പോകണമെങ്കിൽ നമ്മൾ അമ്മയായിരിക്കും ചിലപ്പോൾ സോപ്പിട്ട് വയ്ക്കുന്നത്, അമ്മ അച്ഛൻ വരുമ്പോൾ ഒന്ന് പറഞ്ഞ് റെഡിയാക്കണേന്ന്. അപ്പോൾ അതൊക്കെ ഒരു കാലമായിരുന്നല്ലേ. നമുക്ക് അവരുടെ തണൽ നമുക്ക് എന്ന് വരെ വേണം. നമ്മൾ സ്കൂള് കഴിഞ്ഞ് കോളേജിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് പിന്നെ അവരുടെ അടുത്ത് കുറച്ച് നമ്മളെന്തെങ്കിലും അമ്മ പറയണം, മക്കളെ ഇത് ഫുഡ് കഴിച്ചിട്ട് പോകുമെന്ന് പറയുമ്പം പോലും നമ്മൾ പറയും അപ്പോൾ എന്താണെന്ന് കഴിക്കുക. അപ്പോൾ ഇന്ന് പുട്ടെന്ന് പറയുമ്പോൾ അയ്യേ പുട്ടാ എന്നും അത് തന്നെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് തല്ലുണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോവും. അതുവരെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നതാണ് അല്ലേ. കോളേജിലൊക്കെ പോകുമ്പം പിന്നെ പുതിയ സഹപാഠികളെ കിട്ടും, കൂട്ടുകാരെ കിട്ടും, പിന്നെ എവിടെന്നെങ്കിലുമൊക്കെ കൈമടക്ക് വീട്ടിൽ നിന്ന് തന്നെ ചിലപ്പം കിട്ടും. അപ്പോൾ ആഹാരമൊക്കെ കഴിക്കേണ്ടത് ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കൂട്ടുകാർ വാങ്ങിത്തരും. പൈസ ഉള്ള ആൾക്കാരായിരിക്കും കൂട്ടുകാരായിട്ട് വരുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് അവരെന്തെങ്കിലും വാങ്ങിത്തരും. അപ്പം അമ്മയെ വേണ്ട, അപ്പോഴത്തേക്ക് അമ്മയുടെ ഫുഡ് വേണ്ട. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു പുച്ഛമായിരിക്കും. അതുപോലെ തന്നെ അച്ഛൻ വരുമ്പം തന്നെ അച്ഛൻ്റെ മുഖത്ത് നോക്കി ഒന്ന് സംസാരിക്കുക. ഇപ്പോഴത്തെ ഈ കാലത്തൊക്കെ അങ്ങനെയല്ലേ, ഫോണിലായിരിക്കും. എന്തെങ്കിലും അച്ഛൻ പറയുമ്പം ദേഷ്യം. ഇപ്പം കൊച്ചു കുട്ടികൾ പോലും അങ്ങനെയല്ലേ. ഇപ്പം നമ്മൾ മക്കളെ അത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പോലും തിരിച്ച് സംസാരിക്കുന്ന വരെ എത്തി നിൽക്കുന്നു. ഇതെല്ലാം പറയാൻ കാരണം നമ്മളെ കൊച്ചിലെ അച്ഛനെ അമ്മയെ നമ്മൾ അത്രയ്ക്ക് സ്നേഹിക്കും. പക്ഷേ ഇപ്പോഴൊക്കെ നമ്മളെല്ലാം, ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടു, അതാണിത് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ മെയിൻ കാരണം. രണ്ട് മൂന്ന് റീൽസോ യൂട്യൂബിലോ എന്തൊക്കെ ഞാൻ കണ്ടതാണ്. ഈ അനാഥാലയത്തിൽ തന്നെ എന്തോ ഒരു ആവശ്യത്തിന് ആരോ ഒരു പോയപ്പോൾ അമ്മ ഇരുന്ന് കരയുന്നു, എൻ്റെ മോളെ ഒന്ന് ചെറുമക്കളെ കണ്ടാൽ മതി, എനിക്ക് ഒരിക്കൽ ഒന്ന് കണ്ടാൽ മതി, എൻ്റെ മോനെ ഒന്ന് കണ്ടാൽ മതി. ഒരു അച്ഛനിരുന്ന് വെറുതെ ഇരുന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 80 വയസ്സായ ഒരു അച്ഛന് ഇരുന്ന് കരയണം, എൻ്റെ മോനെ ഒന്ന് കാണാൻ പറ്റുമോ, അവരെ കൊണ്ട് ഇവിടെ ആക്കിയിട്ട് പോയി. അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു, എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു ഇതായിരുന്നു. എന്താ ഇപ്പം എല്ലാവർക്കും, നമ്മൾ മനസാക്ഷിയുള്ള എല്ലാവർക്കും അത് കാണുമ്പം ഭയങ്കര, എന്താ വെച്ചാൽ ഒത്തിരി അത്രയ്ക്ക് നോക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ടല്ലേ. അച്ഛനെ അമ്മയും ദൈവം പോലെ കാണുന്ന ഒത്തിരി പേരുണ്ട്. പിന്നെ കുട്ടികളിലായാലും നമ്മളെല്ലാവരും തെറ്റ് പറയാൻ പറ്റത്തില്ല. നല്ല അമ്മയച്ഛനും അത്ര രീതിയിൽ നല്ല രീതിയിൽ അവരുടെ വാക്ക് കേട്ട് വളരുന്നവരുമുണ്ട്, അവരത്രയ്ക്ക് സ്നേഹിക്കുന്നവരുമില്ല. എല്ലാം നമ്മൾ 100% ആരെയും നമുക്ക് അങ്ങനെ തള്ളി പറയാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ എന്താണ് ചെറുപ്പം കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞ് നമുക്ക് ജോലിയായി, പിന്നെ കല്യാണമൊക്കെ കഴിയുമ്പോഴാണ് പലയിടത്തും പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അതിന് കാരണം നമ്മൾ ആണുങ്ങളായാലും നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു എന്താണ് സ്വന്തമായിട്ടൊരു ഇത് എന്താ അതിനെ പറയുക, നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായമില്ല ഇപ്പം പലയിടത്തും. ഇപ്പോഴുള്ള കുട്ടികൾക്കായാലും അതിലും ഇടയ്ക്കൊക്കെ കണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ വലിയ ആൾക്കാർക്കായാലും ശരിയാണ് അത്, അല്ലേ? സ്വന്തമായിട്ട് ഇപ്പം കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് കുറേ ആൾക്കാർ നോക്കുന്നത് പൈസ, പെണ്ണിന് അല്ലെങ്കിൽ പൈസയുണ്ടോ, ഉരുപ്പടി ഒത്തിരി ഉണ്ടോ, അതൊക്കെ കാണുമ്പോൾ എല്ലാം കണ്ണ് മഞ്ഞളിച്ച് പിന്നെ അവർ പറയുന്നതായിരിക്കും കേൾക്കുന്നത്. രണ്ടുപേരും കൂടെ തീരുമാനങ്ങളെടുക്കും. പിന്നെ അതിനിടയ്ക്ക് ഒരു മുന്നേയൊക്കെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം കല്യാണത്തിന് മുന്നേ അത് ഇപ്പം പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഞാൻ പറയുന്നത്, ഇപ്പം ആരായാലും അമ്മയുടെയോ അച്ഛൻ്റെയോടെയൊക്കെ ഒരു അഭിപ്രായം കൂടെ ചോദിക്കും അല്ലേ? അത് പിന്നീട് നമുക്കതൊന്നും അവരുടെ അടുത്ത് പോയി ചോദിക്കാറില്ല. അത് തന്നെ അവർക്ക് ഭയങ്കര മാനസികമായിട്ടൊരു വിഷമം തോന്നും. പക്ഷെ അവർ വെളിയിൽ കാണിക്കത്തില്ല. അവർ ജീവിക്കട്ടെ, നമ്മൾ വയസ്സായല്ലോ എന്നുള്ള രീതിയിലിരിക്കും. അപ്പം അതൊന്ന് നിങ്ങളൊന്ന് മാറ്റണം, ആ ഒരു ചിന്താഗതി. പിന്നെ ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്, നമ്മൾ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ രണ്ടുപേരും കൂടെ ചിന്തിച്ച് തന്നെ തീരുമാനിക്കുക. അത് മറ്റുള്ളവർക്ക് ദ്രോഹം ആകാത്ത രീതിയിൽ. ഇപ്പം വീട്ടിൽ തന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ വീട്ടിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ വീട്ടിൽ കൂടെ ഇരുന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കുക. പിന്നെ കല്യാണം കഴിഞ്ഞ് വരുന്ന ടൈമിൽ നമ്മളെ കയ്യിൽ ഒത്തിരി പൈസ ഉണ്ടാവും, സ്വർണ്ണാഭരണങ്ങളുണ്ടാവും. അപ്പോൾ അതിലൊന്നും നമ്മൾ മതി മറക്കാതിരിക്കുക. അപ്പോൾ രണ്ടുപേരും ഇപ്പം നിങ്ങളാണ് എന്താണ് പെൺകുട്ടികളാണ് നല്ല ഉരുപ്പടി സ്വത്തുമൊക്കെ ഉണ്ട് അവർ കൊണ്ടുവരണമെങ്കിൽ പോലും അതിലും അഹങ്കരിക്കാതിരിക്കുക. പിന്നെ മോന് നല്ല ജോലി ഉണ്ടാവും, ഇപ്പം അവനും നല്ല പൈസ കിട്ടി, നല്ല സുന്ദരിയായ ഭാര്യയെ കിട്ടി, അന്നേരവും നമ്മൾ മതി മറക്കാതിരിക്കുക. അത് ആലോചിക്കേണ്ടത് നിങ്ങളും ഒരു അച്ഛനാവും ഒരു അമ്മയുമായി അവരും ആ കുട്ടികളും വലുതായി നിങ്ങളും ഈ സെയിം വയസ്സായ ഇപ്പം നമ്മളെ അച്ഛനും അമ്മയും ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലെത്തും അല്ലേ? ആ സമയത്ത് നമുക്ക് തിരിച്ച് ഒരു എന്താണ്, നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് കാലത്തും നമുക്കെന്താണ്, നമുക്കത് തിരിച്ചു വരും. അപ്പോൾ അത് നമ്മളെപ്പോഴും ആലോചിക്കുക, അത് മാത്രം ആലോചിക്കുക. ഇല്ലാതെ നമ്മളെന്നും നമ്മൾ തന്നെ ആലോചിച്ചാൽ മതി. നമുക്കുള്ളൊരു നല്ലൊരു ജോലിയുണ്ട്, ഒരു കളക്ടറാണ്, നമുക്കൊരു റിട്ടയർമെൻ്റ് ഒരു ഏജ് ഉണ്ടല്ലേ, 60. അത് കഴിഞ്ഞ് റിട്ടയർമെൻറ്റ് എന്താണ്, നമ്മളെല്ലാം കഴിഞ്ഞു. പിന്നെ നമുക്കെന്താണ്, ഒരു തിരിച്ചു പോക്കാണ്. ഇനി കൂടിയ ഒരു 80 90 അല്ലെങ്കിൽ 100 വയസ്സ് വരെ നമ്മൾ ജീവിക്കുമോ? അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോയേ പറ്റൂ. അപ്പോൾ നമ്മൾ എന്താണ്, നമുക്കും ഇത് നമ്മളിപ്പം ചെയ്യുന്നതിൻ്റെ അത് നമുക്കിതേ ഇതിൽ നമുക്ക് തിരിച്ചു വരും. എന്ന് വെച്ചാൽ ചിലപ്പം എല്ലാവർക്കും കിട്ടണമെന്നില്ല, ചിലപ്പം നമുക്ക് ആർക്കും പ്രതീക്ഷിക്കാതെ ഇരിക്കും, അത് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അത് തിരിച്ചടിയായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ ചിന്തിക്കുക നല്ല രീതിയിൽ. അതുപോലെ തന്നെ ഇപ്പം ചില വീടുകളിലൊക്കെ കാണുന്നതാണ്, ഈ ഭാര്യയും ഭർത്താവും കൂടെ ആദ്യമൊക്കെ നല്ല രീതിയിൽ പോവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളിങ്ങനെ എന്താ ഉടലെടുത്തുകൊണ്ടേയിരിക്കും. ഒന്നിൽ ഭാര്യയ്ക്ക് അമ്മായിയമ്മ ചെയ്യുന്നത് ഇഷ്ടപ്പെടത്തില്ല, അവരെന്തെങ്കിലും തെറ്റ് കാണുമ്പം പറയും, അത് ഇഷ്ടപ്പെടത്തില്ല, അച്ഛൻ പറയുന്നത് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ എന്ത് ചെയ്യും, ഭയങ്കര പ്രശ്നമായിരിക്കും ഡെയിലി പ്രശ്നം. അപ്പം ഭർത്താവിനൊരു സ്വസ്ഥതയില്ല ജോലി കഴിഞ്ഞ് വരുമ്പം. ചിലപ്പം ഭർത്താവ് വെള്ളമടിക്കുന്ന ആളായിരിക്കും, വീട്ടിൽ വന്നിട്ട് പുള്ളിക്കും ഒരു സ്വസ്ഥത കൊടുക്കാതെ അങ്ങനെ രണ്ടും കൂടെ ക്ലാഷാവും. അതിനിടയ്ക്ക് അച്ഛനും അമ്മയും വന്ന് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരോട് ദേഷ്യമായി. അപ്പം അങ്ങനെ എന്ത് ചെയ്യും, ലാസ്റ്റ് ഇവർ വീട്ടിൽ വീണ്ടും ഉപദേശിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ ലാസ്റ്റ് പറയും ഇവരെന്താണ് കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ ഫൈനലിൽ ചെന്നെത്തുന്നത്. ഇപ്പം മെയിനായിട്ട് ചില ആൾക്കാർക്ക് വയസ്സായ ആൾക്കാരെ പിടിക്കത്തില്ല. അപ്പോൾ അവർ നേരെ എന്ത് ചെയ്യും, ഡിസിഷൻ എടുക്കും, നമുക്ക് ഇവരെ എവിടെയെങ്കിലും കൊണ്ട് ഓൾഡ് ഏജ് ഹോമിൽ എവിടെയെങ്കിലും കൊണ്ടാക്കിയാലോ എന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് അവർ തീരുമാനത്തിലാണ് ഓരോ സ്ഥലത്ത് കൊണ്ട് ആക്കുന്നത്. ആ ഒരു സമയത്ത് അവരുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുമാത്രം അവർ ചിലപ്പം പറയത്തില്ല, കരയത്തുമില്ല, അവർ മനസ്സിൽ അടക്കി പിടിച്ചിങ്ങനെ ഇരിക്കും അല്ലേ? ചിലപ്പോൾ എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടിപ്പം നമ്മളെ അച്ഛനായാലും ചിലപ്പം റെയറായിട്ട് ചിലയിടത്തൊക്കെ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും, വെള്ളമടിയായിരുന്നിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അവർ ചിലവിന് തന്ന് നമ്മളെ വളർത്തി പഠിപ്പിച്ച് ഇതുവരെ ആക്കി. അതൊക്കെ ഒന്ന് ആലോചിക്കുക. പിന്നെ കൂടുതൽ എന്ന് വെച്ചാൽ നമ്മളും തിരിച്ച് ഇപ്പം ഞാനിങ്ങനെ നടക്കുന്നു, ഞാനും വയസ്സായി. ഇനി നമ്മൾ കുറേ കാലം കഴിയുമ്പോൾ നമ്മളെത്ര കാലം ജീവിക്കും? നമ്മളിപ്പോൾ നടന്നു പോകുന്നു, ഇവിടെ വീണ് നമ്മൾ മരിക്കുമോ എന്നുള്ളത് അറിയാൻ പറ്റത്തില്ല അല്ലേ? നമ്മളും വലിയൊരു വലുതായി നല്ല വയസ്സായി നമുക്കും ആവതില്ലാതെ വരും. ആ സമയത്ത് നമ്മളെ മക്കളെ, നമുക്കിപ്പോഴൊക്കെ മക്കളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കാൻ പറ്റുമെന്നറിയില്ല. നമ്മളെല്ലാവരും പ്രതീക്ഷയല്ലേ നമ്മൾ അവർ നമ്മളെ നോക്കുമെന്നുള്ളത് അല്ലേ? പക്ഷേ നമ്മൾ എന്താ പറയുക, നമ്മൾ പണ്ടെന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അവർ ഒരു പരിഗണന തന്നിരിക്കുക, തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിപ്പോൾ എല്ലായിടത്തും പ്രതീക്ഷിക്കണ്ട. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം, നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ജീവിക്കാം. അങ്ങനെ തന്നെയാണ് ജീവിച്ച് പോരും. ആരെയും ഡിപ്പെൻഡബിൾ ആവരുത്. ഞാൻ പറയുന്നത് എന്തായാലും ആരെയും കൊണ്ടുവന്ന് വൃദ്ധസദനത്തിലും ഒന്നും ആക്കാതിരിക്കുക. പറ്റുമെങ്കിൽ അവരെ നമ്മളെ കൂടെ നിർത്തി തന്നെ നോക്കുക. ഇതും നമ്മളും ഒരിക്കൽ വലുതായി വയസ്സാവും, വേറെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ആ ഒരു സ്റ്റേജ് വരും. നമ്മൾ ആ ഒരു അവസ്ഥയിൽ നമ്മളെയും കൊണ്ട് വൃദ്ധസദനത്തിലോ ഒക്കെ കൊണ്ടാക്കിയുള്ള കാര്യം ആലോചിച്ച് നോക്കും. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ വീട്ടിൽ ഭാര്യ, ഇപ്പം പുതിയതായിട്ട് കല്യാണം കഴിയാൻ ഇരിക്കുന്ന ആൾക്കാരായാലും എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ വരുമ്പോൾ ഒന്ന് എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ച് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക, ഇല്ലെങ്കിൽ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യുക. അപ്പോൾ ഭർത്താവിന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഭാര്യ പറഞ്ഞ് തിരുത്താൻ നോക്കുക. അത് രണ്ടുപേരും പറഞ്ഞ് തീർത്ത് മുന്നോട്ട് പോവുക. വയസ്സായവർ ചിലപ്പോൾ ഉപദേശിക്കാൻ വന്നെന്നിരിക്കും, എങ്കിലും അവരെ പരമാവധി അവരെ അടുപ്പിച്ച് തന്നെ നിർത്തുക. ഒരിടത്തും കൊണ്ടാക്കാതിരിക്കുക, ഒറ്റപ്പെടുത്താതിരിക്കുക. എത്ര കാലം എന്ന് പറഞ്ഞാൽ അവർ കൂടെ കാണും. അവർ കുറേ കാലം കഴിഞ്ഞാൽ അവർ മരിച്ചു പോകുമല്ലേ, അതുവരെയല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.